അഹങ്കാരവും ധിക്കാരവും ഷാഫി പറമ്പിൽ കയ്യിൽ വെച്ചാൽ മതിയെന്നും അതുമായി തങ്ങൾക്ക് നേരെ വരേണ്ടെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഒരു ദേശീയ നേതാവിന്റെ നിലവാരം കെ സി വേണുഗോപാൽ കാണിക്കണം. കോഴിക്കോട് പേരാമ്പ്രയിൽ യു ഡി എഫ് ആക്രമണത്തിനെതിരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
കോഴിക്കോട് പേരാമ്പ്രയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആസൂത്രിത ആക്രമണത്തിനാണ് യു ഡി എഫ് നേതൃത്വം ശ്രമിച്ചത്. ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് വലിയ ആക്രമണം ഉണ്ടായി. ഇതിനെതിരെയാണ് എൽ ഡി എഫ് പേരാമ്പ്രയിൽ ബഹുജന റാലിയും ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും സംഘടിപ്പിച്ചത്. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഷാഫി പറമ്പിലിനും കൂട്ടർക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമെന്ന് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ പി ജയരാജൻ പറഞ്ഞു.
കെ സി വേണുഗോപാലൻ ഒന്നുമില്ലെങ്കിൽ ആ ഡൽഹിയിൽ കുറച്ചു കാലമായില്ലേ? സോണിയാഗാന്ധിയോടൊപ്പല്ലേ നടക്കുന്നത് കാണുന്നത്? ആ രാഹുൽ ഗാന്ധിയോടൊപ്പം നടക്കുന്നുണ്ടല്ലോ. ഒരു ചെറിയ നിലവാരമെങ്കിലും പുലർത്തണ്ടേ? ആറുമാസം കഴിഞ്ഞാൽ എന്താ ഒലക്കയാ ഉണ്ടാവാൻ പോന്ന്? എന്താ വേണുഗോപാലൻ ധരിച്ചിരിക്കുന്നത്? എന്തും പറയാൻ മടിയില്ലാത്തൊരു പാർട്ടി, എന്തും പ്രചരിപ്പിക്കാൻ മടിയില്ലാത്തൊരു പാർട്ടി. അവർക്ക് എന്തായി പേരാമ്പ്രയിലെ ലക്ഷ്യം? ഇവിടെ വളരെ ശാന്തമായി ജീവിക്കുന്ന ജനത, ആ ജനതക്കിടയിൽ സംഘർഷമുണ്ടാക്കണം. ആ സംഘർഷത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് യു ഡി എഫിനോടൊപ്പമാണ്.
ഷാഫി പറമ്പിൽ അക്രമികളോട് ചേർന്ന് നിന്ന് ആക്രമണം നടത്താനാണ് ശ്രമിച്ചതെന്നും പോലീസിനെതിരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന ദൃശ്യം പുറത്തു കൊണ്ടുവന്നത് കൈരളി ന്യൂസാണെന്നും L D F convener T P Ramakrishnan പറഞ്ഞു.
പോലീസ് സേനാ വിഭാഗത്തിനെതിരായി സ്ഫോടക വസ്തു എറിഞ്ഞു. ആർക്കും അത് മനസ്സിലാവുന്നില്ല. കൈരളി ചാനൽ പിറ്റേ ദിവസം ഈ എറിഞ്ഞ ചിത്രത്തോടു കൂടി ഇതിന്റെ നിജസ്ഥിതികൾ റിപ്പോർട്ട് ചെയ്തു. ജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടി കൊണ്ടുവന്നു ഈ പ്രശ്നം കൈരളി ചാനൽ. പിന്നീട് പിറ്റേ ദിവസം പത്രങ്ങളിലെല്ലാം ഈ വാർത്ത വന്നു. കോൺഗ്രസുകാർ, യു ഡി എഫുകാർ പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു.
നൂറുകണക്കിന് ജനങ്ങളാണ് ബഹുജന റാലിയിൽ അണിനിരന്നത്. പൊതുയോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളായ P Mohanan master, M Mehboob, S K Sajeesh, Balan master തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.